ഇത് നമ്മുടെ vizhinjam kadappuramമാണ്. vizhinjam kadappuramത്ത് ബുധനാഴ്ച 9 മണിയായപ്പോഴേ കുട്ടിച്ചുരയുമായിട്ട് 6-7 വള്ളങ്ങളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വള്ളങ്ങളൊക്കെ പണിക്ക് പോയിരിക്കുകയാണ്. ആ വള്ളങ്ങളൊക്കെ ദൂരോട്ട് നോക്കുമ്പോഴത്തേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ kuttichoora lelam വിളി കഴിഞ്ഞ വള്ളമാണ് ഇത്. അതിൻ്റെ മീനൊക്കെ എണ്ണിയെടുത്തിട്ട് വരുന്ന ഒരു കാഴ്ചയാണ്. ചുമട്ടുകാർ മീനുമായിട്ടൊക്കെ മുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27-28 രൂപയാണ് കുട്ടിച്ചൂരയുടെ ഇന്നത്തെ വില. ഒരു മീഡിയം സൈസാണ് മീൻ, തീരെ വലുതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ പെണ്ണുങ്ങളാണ് ഈ മീനൊക്കെ എടുത്ത് ചന്തയിലോട്ട് കൊണ്ടുപോകാനായിട്ട് അതിനെ എണ്ണി എടുത്ത് ആ കരയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ വള്ളങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അതുപോലെ ഈ സമയം kuttichoora മാത്രമേ ഉള്ളൂ. ഇനി 12 മണി കഴിഞ്ഞായിരിക്കും മറ്റു മീനുകളൊക്കെ വരുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മുടെ vizhinjam kadappuramത്ത് വലിയ choora, അതുപോലെ തമ്പാൻ, കലവ എന്നീ മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും 12 മണിക്ക് ശേഷമായിരിക്കും കൂടുതലായിട്ട് മറ്റു മീനുകളൊക്കെ നമ്മുടെ vizhinjam kadappuramത്ത് വരുന്നത്. ഈ സമയം, ഈ 9 മണി സമയം നമ്മുടെ vizhinjam kadappuramത്ത് ഇപ്പോഴുള്ളത് kuttichoora മാത്രമാണ്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നേരത്തേക്ക് വരാൻ നോക്കണം. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മുടെ vizhinjam kadappuramത്ത് താമസിച്ച് വരുന്ന വള്ളങ്ങളിൽ മീനൊക്കെ ഐസ് ചെയ്താണ് വയ്ക്കുന്നത്, പിറ്റേ ദിവസം രാവിലെ വിൽക്കാനായിട്ട്. അപ്പോൾ ആ സമയം താമസിച്ച് വരുമ്പോഴത്തേക്കും ഇവിടെ കറിക്ക് മീനൊക്കെ വാങ്ങാൻ വരുന്ന ആളുകൾ ലേലമൊന്നും കൂട്ടാത്തത് കാരണമാണ് അവർ അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് കൂടുതലായിട്ട് ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ചൂരകളാണ്. നാടൻ ചൂരയും choora വർഗ്ഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ വാങ്ങുന്നത്. പക്ഷേ ഈ തമ്പാനും ഈ കലവ അങ്ങനെ വെറൈറ്റി മീനൊന്നും ആളുകൾ വലുതായിട്ട് വാങ്ങാത്തത് കൊണ്ട് മാത്രമാണ് അവരിതൊക്കെ എടുത്ത് ഐസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ നേരത്തെ വരാൻ നോക്കുക. kuttichoora വന്ന ഒരു കാര്യം നമ്മുടെ വീഡിയോ കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ബെല്ലൈക്കൻ അമർത്തിയ ആളൊന്ന് നോട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ.